ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം ആമുഖം. ജെറുസലേമിൽ കർത്താവിനൊരാലയം നിർമ്മിക്കാനുള്ള ആഹ്വാനവുമായി സൈറസ് പുറപ്പെടുവിച്ച കൽപ്പന ഏറെനാൾ നിറവേറ്റപ്പെടാതെ കിടന്നു. ദാരിയൂസ് ഭരണമേറ്റതോടെ ഉണ്ടായ സംഭവവികാസങ്ങൾ ജനത്തിന്റെ പ്രതീക്ഷയുണർത്തി. ഈ സന്ദർഭത്തിലാണ് തകർന്നുകിടക്കുന്ന ദേവാലയം പുനരുദ്ധരിക്കുക എന്ന സന്ദേശവുമായി ഹഗ്ഗായി പ്രവാചകൻ കടന്നുവരുന്നത്. BC 522-ൽ ബാബിലോണിൽ നിന്ന് തിരിച്ചെത്തിയ പ്രവാസികളിലൊരുവനായിരുന്നിരിക്കണം പ്രവാചകൻ എന്നല്ലാതെ മറ്റു വിവരങ്ങളൊന്നും നമുക്കില്ല. തങ്ങൾക്കായി മന്ദിരങ്ങൾ പടുത്തുയർത്താനുള്ള വ്യഗ്രതയിൽ തകർന്നുകിടക്കുന്ന ദേവാലയത്തെക്കുറിച്ച് ചിന്തിക്കാഞ്ഞതാണ് ഇസ്രായേലിന്റെ ദുഃസ്ഥിതിക്ക് കാരണമെന്ന് ഹഗ്ഗായി വാദിക്കുന്നു. അവിടുത്തേക്ക് ആലയം പണിയുക, അപ്പോൾ അവിടുന്ന് ഐശ്വര്യം പ്രദാനം ചെയ്യും. ഇപ്പോൾ പണിയുന്ന ആലയം നിസ്സാരമെന്ന് തോന്നിയേക്കാമെങ്കിലും അത് മഹത്വപൂർണവും ജനത്തിന്റെ ഐശ്വര്യത്തിന് നിദാനവുമാകും. സെറുബാബേൽ കർത്താവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനായി വിരാജിക്കും.